Aiwa Silks, Kasaragod, Kanhangad, Mangalore.
വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിലെ നിക്ഷേപം അതിവേഗം പിൻവലിക്കുന്നതായി കണക്കുകൾ. മൂന്ന് മാസം കൊണ്ട് മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപമാണ് വിദേശ നിക്ഷേപകർ വിറ്റൊഴിച്ചിരിക്കുന്നത്. മോദി സർക്കാർ അധികാരത്തിലേറിയ ആദ്യ നാളുകളിൽ ഇന്ത്യൻ വിപണിയിൽ വിദേശ നിക്ഷേപം കൂടുകയും sensex ഇലും niffyയിലും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ വിപണിയിലെ വിദേശ നിക്ഷേപത്തിൽ വലിയ തിരിച്ചടിയാണ് രാജ്യം നേരിട്ടിരിക്കുന്നത്. ആറു വർഷം കൊണ്ട് മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് വിദേശത്തു നിന്നും എത്തിയത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് ഇതിന്റെ പത്ത് ശതമാനം തുക ഇവർ പിൻവലിച്ചു. മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇങ്ങനെ വിപണികളിൽ നിന്നും പുറത്തേക്ക് ഒഴുകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം ഇതാദ്യമായാണ് ഇത്രയധികം തുക വിദേശ നിക്ഷേപകർ കുറഞ്ഞ കാലയളവിനുള്ളിൽ വിറ്റൊഴിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തുന്നതിനാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. വാഹന വിൽപ്പന കുറഞ്ഞതും മൂലധന നിക്ഷേപം ഇടിഞ്ഞതും തൊഴിലില്ലായ്മ നാൽപ്പത്തിയഞ്ച് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലായതും വിദേശ നിക്ഷേപകർ ഇന്ത്യ വിടുന്നതിന് ഇടയാക്കി. മൊത്ത ആഭ്യന്തര ഉൽപാദന നിരക്ക് തിരിച്ചു പിടിക്കുകയും സമ്പദ് വ്യവസ്ഥയിൽ ഘടനാപരമായ മാറ്റം വരുത്തുകയും ചെയ്താൽ മാത്രമേ നിക്ഷേപകരെ ആകർഷിക്കാൻ കഴിയൂ എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.